Thanal Agro Farm and Nursery, Cheruvanchery.
മൺപാത്ര നിർമ്മാണത്തിന്റെ മറവിൽ വീട്ടിൽ വ്യാജചാരായ നിർമ്മാണം നടത്തിയ ചാവശ്ശേരി പറമ്പ് സ്വദേശി മട്ടന്നൂർ എക്സൈസിന്റെ പിടിയിൽ. കെ പി മണിയെയാണ് ചാരായവും വാറ്റുപകരണങ്ങളും സഹിതം പിടികൂടിയത്. മൺപാത്ര നിർമ്മാണം നടത്തി അതിനെ മറയാക്കിയായിരുന്നു മണിയുടെ വ്യാജവാറ്റ്. വീടിന്റെ അടുക്കളയോട് ചേർന്നുള്ള സ്റ്റോർ റൂമാണ് വാറ്റ് കേന്ദ്രം. ഇവിടെ ഇന്ധനമായി ഗ്യാസ് ഉപയോഗിച്ചാണ് ചാരായം വാറ്റുന്നത്. പരിശോധനയിൽ പാത്രങ്ങളും വാറ്റാനുള്ള മറ്റ് സംവിധാനങ്ങളും ഒരുക്കിയ നിലയിലായിരുന്നു. ചാരായം വാറ്റുന്നതിനുള്ള ഉപകരണങ്ങളോടൊപ്പം 5 ലിറ്റർ ചാരായവും എക്സൈസ് സംഘം പിടികൂടി. മട്ടന്നൂർ ഇൻസ്പെക്ടർ ലോതർ എൽ പെരേരയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എക്സൈസ് സംഘത്തിന്റെ പരിശോധന. ഇയാളുടെ പേരിൽ ചാരായ നിർമ്മാണത്തിനും വാഷ് സൂക്ഷിച്ച കുറ്റത്തിനും മാഹി മദ്യം കടത്തിക്കൊണ്ടുവന്നതിനും മട്ടന്നൂർ എക്സൈസ് റേഞ്ച് ഓഫീസിൽ കേസുകൾ നിലവിലുണ്ട്. മട്ടന്നൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ രാജേഷ് കോമത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ preventive officer K K Sajan, P K Sajesh, civil excise ഓഫീസർമാരായ കെ കെ രാഗിൽ, സി വി റിജുൻ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ജി ദൃശ്യ എന്നിവരുമുണ്ടായിരുന്നു. Gramika news, Mattannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.